ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന നല്ല നാടൻ വാഴക്കൂമ്പിൻ്റെ ഉപ്പേരിയുടെ റെസി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂമ്പൊക്കെ നല്ല ചെറുതായിട്ട് കുനുകുനയായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി ചെറുതായി കട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. അതുപോലെ തന്നെ ഒരു സവാളയും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു നാലഞ്ച് വെളുത്തുള്ളി ചതച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുറിച്ച് റെഡിയായി കഴിഞ്ഞിട്ടാകുമ്പം നമ്മുടെ ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് നന്നായി ചൂടായിട്ടാകുമ്പം അതിൽ എണ്ണയൊഴിച്ച് നമ്മൾ ഈ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും അതിൻ്റെ കൂടെ ഒരു രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് ഒന്ന് ഇളക്കി, നല്ലോണം ബ്രൗൺ കളറൊന്നും ആയിപ്പോകരുത്, ചെറിയൊരു ലൈറ്റ് കളർ മാറുന്നവരെ ഒന്ന് ഇളക്കി നമ്മൾ ഈ മുറിച്ച് വയ്ക്കുന്ന ഇത് കൂമ്പും സവാളയും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി ഇളക്കി ഒന്ന് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ അതിൻ്റെ അടപ്പൊന്നെടുത്ത് ഒന്ന് ഇളക്കി നോക്കുക. ഇളക്കി കൊടുക്കുമ്പം അതിൽ വെള്ളം പോലെ ഒന്നുമില്ലെങ്കിൽ പിന്നെ അത് അടച്ചു വെക്കണ്ട. അതിൻ്റെ അകത്ത് തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു കാര്യം, ഇതിലൊട്ടും വെള്ളം ചേർക്കരുത്. കാരണം ഇതിൽ ഇത് വേവാനുള്ള വെള്ളം ഇതിൽ തന്നെ കൂമ്പിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കുകയാണെങ്കിൽ അതിങ്ങനെ കുഴഞ്ഞ രൂപത്തിലായിരിക്കും. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുണ്ടാവില്ല. വെള്ളം ചേർത്തില്ലെങ്കിൽ അത് നല്ല പൊരി മൊരിമൊരിയായിട്ടിരിക്കും ഉപ്പേരി ആയിക്കഴിഞ്ഞാൽ. അപ്പോൾ തേങ്ങയും കൂടി ഇട്ട് നന്നായി ഇളക്കി ഒന്ന് അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അടപ്പ് മാറ്റി നമുക്ക് നന്നായി ഒന്ന് ഇളക്കി എല്ലാം യോജിപ്പിച്ച് വെക്കുക. അപ്പോൾ അപ്പോഴത്തേക്കും നമ്മൾ ഉപ്പേരി റെഡിയായിട്ടുണ്ടാവും. ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് നോക്കി അതിൽ വേണ്ടെങ്കിൽ ഉപ്പ് പിന്നെ ചേർക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കണേ.